എൻ്റെ പേര് ജിഷ. കൈനടി വ്യാകുലമാതാ ദേവാലയമാണ് എൻ്റെ ഇടവക. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് സിസേറിയനായിരുന്നു. നാല് സിസേറിയൻ കഴിഞ്ഞു. ആ സിസേറിയന് ശേഷം ഭയങ്കരമായ നടുവേദനയും വലത്ത് കാലിന് ഭയങ്കര പെയിനുമായിരുന്നു. ഈ പെയിൻ മൂലം ഞാൻ ആറ് വർഷത്തോളം കഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൽ നിയോഗം വെച്ച് ഞാൻ മാതാവിന് സമർപ്പിച്ചു. അത് ഉടമ്പടി തൈലം തേക്കുകയും വിശ്വാസപ്രമാണം ചെല്ലുകയും ചെയ്തു. കൂടാതെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് യാതൊരു പ്രതിവിധിയുമില്ല, മരുന്ന് വേദനയ്ക്ക് മരുന്ന് കഴിച്ചാൽ മാത്രം മതി, അല്ലാതെ ഇത് പൂർണ്ണമായി മാറുകയില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ ആറ് വർഷമായി ദൈവമാതാവ് എന്നെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ സിസേറിയന് ശേഷം എനിക്ക് മൂന്നാല് വർഷമായിട്ട് എനിക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതായത് എപ്പോഴും എപ്പോഴും ബ്ലാഡർ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ഡോക്ടറെ കാണുകയും ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കുകയും ചെയ്തിരുന്നു. അത് തുടർച്ചയായി വരുന്നത് മൂലം ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നു. ഇത് അതിനുശേഷം ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. വിശ്വാസപ്രമാണം ചെല്ലുകയും ഉടമ്പടി ഉപ്പ് വെള്ളത്തിൽ ചേർത്ത് കഴിക്കുകയും ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് ഒരു പ്രശ്നവുമില്ല. മൂന്നാമതായി എൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. എൻ്റെ നാലാമത്തെ കുഞ്ഞിന് ഏഴ് മാസമായപ്പോൾ ന്യൂമോണിയ വന്നു. അവൾ I C യുവിലായിരുന്നു. I C യുവിലായിരുന്നപ്പോൾ രണ്ട് ദിവസം I C യുവിൽ കടന്നു. അതിനുശേഷം ഡോക്ടർ മരുന്ന് തന്ന് വീട്ടിലേക്ക് വിട്ടു. ഓരോ മാസം കൂടുമ്പോഴും അവൾക്ക് വീണ്ടും വീണ്ടും ഈ ന്യൂമോണിയ വരികയും ഡോക്ടറിനെ കാണുകയും മരുന്ന് കൂടെ കൂടെ കഴിക്കുകയും ചെയ്തു. വീണ്ടും വീണ്ടും ഇത് അനുഭവപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒരു ഒന്നര വർഷം വരെ ഈ അസുഖം തുടർന്നുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഞാൻ നിയോഗത്തിൽ ഈ പ്ര അസുഖം വയ്ക്കുകയും വിശ്വാസപ്രമാണം ചെല്ലുകയും ഉടമ്പടി തൈലം പ്രയോഗിക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് എൻ്റെ കുഞ്ഞിന് ന്യൂമോണിയ എന്ന രോഗം വന്നിട്ടേയില്ല. നാലാമതായി എൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. കാരണം ഞാനിപ്പോൾ അഞ്ചാമത് പുതുക്കി പുതുക്കിയ ശേഷം ഞങ്ങളുടെ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾക്ക് വഴിയില്ല. അതായത് തണ്ണീർത്തടം പദ്ധതി അനുസരിച്ച് കണ്ടം നികത്താൻ സാധിക്കില്ല എന്നാണ് ഞങ്ങൾ പഞ്ചായത്തിലും ബ്ലോക്കിലും എല്ലാം വഴിക്ക് വേണ്ടി അപേക്ഷ വെച്ചു. പക്ഷേ എല്ലാവരും പറഞ്ഞത് ഇതൊരിക്കലും അതുവഴി വഴി വരികയില്ല, കാരണം കണ്ടം നികത്താൻ നമുക്ക് സാധിക്കുകയില്ല, അതുകൊണ്ട് നിങ്ങൾ അപേക്ഷ വെച്ചിട്ട് ഒരു കാര്യമില്ലെന്നാണ് പറഞ്ഞത്.
ഞങ്ങൾ ഞാനത് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. നിയോഗത്തിൽ വെക്കുകയും ആ വഴി വരേണ്ട സ്ഥലത്ത് ഉപ്പ് വിതറുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുവഴിയായി ഒരു മാസമായി ഞങ്ങളുടെ വീട് വരെ ഞങ്ങൾക്ക് വഴി വന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വണ്ടി കയറുവാനും സാധിച്ചിട്ടുണ്ട്. അതിന് ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് ബട്ടക്സിൽ ഒരു എല്ല് വളരുന്ന ഒരു അസുഖമുണ്ടായിരുന്നു. അതുമൂലം എനിക്ക് ഇരിക്കാൻ സാധിക്കുകയില്ല. കുറച്ചു നേരം ഇരിക്കുമ്പോഴത്തേന് ഭയങ്കര വേദനയാണ്. നമ്മൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പം ചിലപ്പം ഹസ്ബൻഡിൻ്റെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ കട്ടറൊക്കെ കയറുമ്പോൾ ഇങ്ങനെ ബൈക്കിങ്ങനെ എടുത്തടിക്കുമല്ലോ. അപ്പം ഞാൻ പെയിൻ കാരണം ചേട്ടായുടെ ഷർട്ടിലിങ്ങനെ മുറുകി പിടിക്കും. ചേട്ടാ എന്നെ ഒത്തിരി വഴക്ക് പറയുമായിരുന്നു, നീ എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ച്. അതുമൂലം ഞാൻ ഒത്തിരിയേറെ വിഷമിച്ചിരുന്നു. കാരണം ആ വേദന നമുക്ക് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. കാരണം മറ്റുള്ളവരോട് പറഞ്ഞാൽ അതവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമല്ലായിരുന്നു. അതും ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഡോക്ടറെ കണ്ടായിരുന്നു ആദ്യം. ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ മാത്രമേ ഉള്ളൂ പ്രതിവിധി, അല്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല ഇതെന്ന്. കാരണം ഓപ്പറേഷൻ എനിക്ക് പേടിയായിരുന്നു. കാരണം നാല് ഓപ്പറേഷനും കഴിഞ്ഞത് കാരണം വീണ്ടും ഒരു ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചതൊരു വലിയ ഒരു പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും മാതാവിനോട് ശക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഒന്നര വർഷമായിട്ട് എനിക്ക് ആ ഒരു അസുഖമേ ഇല്ല. എനിക്കിപ്പോൾ എവിടെ വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ സാധിക്കും. ബൈക്കിലും കാറിലുമൊക്കെ എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാൻ സാധിക്കും. ഇത് ഇത്രയും നൽകുന്ന അനുഗ്രഹം തന്ന ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. കൂടാതെ ഞാൻ എഴുതാത്ത ഒരു സാക്ഷ്യം കൂടിയുണ്ട്. എൻ്റെ മമ്മിയുടെ കാലിൽ വേരിക്കോസ് വെയിനുണ്ട്. അപ്പം അത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഒത്തിരി നാളായിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് വർഷം തൊട്ടേ ഈ വേരിക്കോസ് വെയിനുണ്ട്. കാലൊക്കെ കണ്ട ഇങ്ങനെ വെയിൻ ബൾജായിട്ട് പൊട്ടിയൊക്കെ ചിലപ്പം വേദന എടുക്കാറുണ്ട് മമ്മിക്ക്. അവിടെ ഇങ്ങനെ ചൊറിഞ്ഞ് തടിച്ച് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് തന്നെ പറഞ്ഞു. പക്ഷേ ഓപ്പറേഷനൊന്നും പോയില്ല. ഇത്രയും പ്രായമായതുകൊണ്ട് മമ്മിക്കിപ്പോൾ അറുപത്തഞ്ച് അറുപത്താറ് വയസ്സുണ്ട്. അപ്പം ഇനിയും ഒരു ഓപ്പറേഷൻ എന്ന് പറയുമ്പം മമ്മിക്ക് പേടിയായിരുന്നു. അപ്പം ഞങ്ങൾ ഓപ്പറേഷനൊന്നും പോയില്ല. പകരം എന്നും ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കും. മമ്മിക്ക് എന്നും പ്രാർത്ഥന കഴിയുമ്പം ഉപ്പ് കൊടുക്കും. അങ്ങനെ അതുമൂലം മാതാവ് ആ വേരിക്കോസ് വെയിന് മൂലമുണ്ടാകുന്ന പൊട്ടിയൊഴുകുന്ന ഒരു ഇതും ചൊറിച്ചിലും എല്ലാം മാറ്റി തന്നു. ദൈവത്തിന് ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. പോയിട്ട് ഞാൻ എല്ലാ ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയി എൻ്റെ എനിക്ക് ദൈവ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും പറഞ്ഞ് സാക്ഷ്യപ്പെടു സാക്ഷ്യം പറഞ്ഞ് ഞാൻ അവർക്ക് പത്രം കൊടുക്കാറുണ്ട്. കൂടാതെ പൈസയായിട്ടും അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ആരെയൊക്കെ കണ്ടുമുട്ടുവാണേലും ആരെല്ലാം എന്തെങ്കിലും വിഷമങ്ങൾ പറഞ്ഞാലും അവർക്കെല്ലാം ഞാൻ എൻ്റെ സാക്ഷ്യം പറഞ്ഞ് അവരോട് ഉടമ്പടി എടുക്കാനും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുവാനും പറയാറുണ്ട്.
ഫുഡൊക്കെ ഉണ്ടാക്കി വഴി സൈഡിൽ രോഗികളായിട്ടുള്ളവർക്കും പാവപ്പെട്ട ആൾക്കാർക്കുമെല്ലാം വിതരണം ചെയ്യാറുണ്ട്. ഇത്രയും നൽകിയ ദേവികുമാരനും പരിശുദ്ധ ദേവമാതാവിനും ഒരായിരം നന്ദി.
ഫിലിപ്പി നാല് ആറ്. ഒന്നിനെക്കുറിച്ചും ആകുലരാവേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ജിഷ ജോസഫ് എന്ന ഈ മകൾ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങിയതിന് ശേഷം തനിക്ക് ലഭിച്ച വളരെ ഗൗരവമുള്ള അടയാളങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം സൂചിപ്പിച്ചത് വലതുകാലിനുണ്ടായ തീവ്രമായ വേദനയാണ്. നിൽക്കുവാനും ഇരിക്കുവാനും തന്നെ പ്രയാസമുള്ള, വേഗത്തിൽ കാലിന് തന്നെ തീവ്രമായ വേദന മൂലം നടക്കുവാൻ പോലും ആവാത്ത അവസ്ഥയിലേറെ ക്ലേശിച്ചിരുന്ന നാളുകൾ, പ്രത്യേകിച്ച് മരുന്നൊന്നും ഇല്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞ സാഹചര്യത്തിൽ ഉടമ്പടിയെടുത്ത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പ്രാർത്ഥനാപൂർവം കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിക്കുകയും ചെയ്തതിലൂടെ ആ വേദന പൂർണ്ണമായി സൗഖ്യപ്പെട്ടതിനെ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം മകളുടെ ബട്ടക്സിൽ അവിടെ എല്ല് വളർന്നത് മൂലമുണ്ടായ അസഹ്യമായ വേദന, യാത്രകളിൽ അതെവിടെയെങ്കിലും ചെറുതായെന്ന് മുട്ടിയാൽ ജീവൻ പോകുന്ന വിധത്തിൽ വേദനയുടെ രൂക്ഷമായ അവസ്ഥകൾ, അത് ഓപ്പറേഷൻ ചെയ്താലും എത്രത്തോളം വിജയിക്കുമെന്നറിയാത്ത സാഹചര്യങ്ങൾ, അതും അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയിൽ സാക്ഷ്യമായി സമർപ്പിച്ചതിലൂടെ ലഭിച്ച പൂർണ്ണമായ സൗഖ്യവും പിന്നീട് ഇന്ന് വരെയും വേദനയില്ലാതെ ആരോഗ്യത്തോടുകൂടി എല്ലാ യാത്രകളും ചെയ്യുവാൻ പറ്റുന്നതിന് മകൾ സന്തോഷത്തോടു കൂടി സാക്ഷ്യപ്പെടുത്തി. നാല് മക്കളുള്ള ഈ സഹോദരി നാലും ഓപ്പറേഷൻ ആയിരുന്നത് കൊണ്ട് തന്നെ യൂറിനറി ഇൻഫെക്ഷൻ കൂടുതലായി വരികയും അത് വലിയ രോഗ തീവ്രമായും ശാരീരികമായ ആരോഗ്യ സാഹചര്യങ്ങളെ വളരെ ദോഷകരമായി മകൾക്ക് മാറിക്കൊണ്ടിരുന്നു. അത് മകള് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് ആ രോഗ രോഗാവസ്ഥയിൽ നിന്നും അതുമൂലമുണ്ടാവുന്ന കഷ്ടതകളിൽ നിന്നും മോചനം തേടി അമ്മയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയിൽ ജീവിച്ചു തുടങ്ങി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ മറ്റ് മരുന്നോ ലേപനമോ ഒന്നുമില്ലാതെ പൂർണ്ണ സൗഖ്യം നൽകി അമ്മ മാതാവ് സഹായിച്ചതിനെക്കുറിച്ച്. നാലാമത്തെ കുഞ്ഞിന് ഇടയ്ക്കിടെ ഉണ്ടായിരുന്ന ന്യൂമോണിയ, അത് മരുന്ന് കഴിച്ച് അല്പം താഴും പിന്നീടും വന്നുകൊണ്ടിരുന്ന അവസ്ഥയിലും പരിശുദ്ധമ്മയുടെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി കാശുരൂപവും ഒക്കെ കൊടുത്ത് മകൾക്ക് വേണ്ടി പ്രത്യേകം അമ്മയുടെ തിരുനടയിൽ പ്രാർത്ഥിച്ചതിലൂടെ ലഭിച്ച സൗഖ്യത്തെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നെ മകൾ സൂചിപ്പിക്കുന്നത് മുപ്പത്തിയഞ്ച് വർഷമായി വീട്ടിലേക്കൊരു വഴിയില്ലാതെ ക്ലേശിച്ച കാലത്തെക്കുറിച്ചാണ്. അത് സർക്കാരിൻ്റെ നിയമപ്രകാരം വഴി വെട്ടിവരുവാൻ പോലും അസാധ്യമായ നിയമക്കുരുക്കുള്ള ഒരു സാഹചര്യവുമായിരുന്നു. അതും മാനുഷികമായി അസാധ്യമെന്ന്, നിയമപരമായി കിട്ടില്ലെന്ന് ഉറപ്പുള്ളൊരു കാര്യം അമ്മയുടെ തിരുനടയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും നിയോഗം എഴുതി വെച്ചുകൊണ്ട് പൂർണ്ണമായി അതിൽ വിശ്വസിക്കുകയും ചെയ്തതിലൂടെ ഇപ്പോൾ സുഗമമായൊരു വഴി അതിലൂടെ അനുവദിച്ച് കിട്ടിയതിനെ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഞ്ചാരി മാതാവ്, സമയത്തിന് മേൽ അധികാരമുള്ള അമ്മ, അസാധ്യ കാര്യങ്ങൾ വേഗത്തിൽ സാധിച്ചു തരുന്നവൾ, ആ അമ്മയുടെ ദിവ്യമായ സാന്നിധ്യത്തെയാണ് മകളുടെ ഓരോ സാക്ഷ്യത്തിനും നമ്മൾ എടുത്തു കാണുന്നത്. ഭാരങ്ങളെല്ലാം ലഘൂകരിച്ചു കൊടുക്കുന്നു, അടഞ്ഞ വഴികളെ തുറന്നു കൊടുക്കുന്നു, സുഖപ്പെടില്ലെന്ന് കരുതുന്ന രോഗങ്ങളെ സൗഖ്യപ്പെടുത്തിക്കൊണ്ട് ഇന്നും ജീവിക്കുന്ന പരിശുദ്ധമ്മയുടെ, ഇന്നും പ്രവർത്തിക്കുന്ന യേശു തമ്പുരാന്റെ വലിയ ഇടപെടലിനെയും ശക്തിയെയും സാന്നിധ്യത്തെയും ഈ കുടുംബത്തിൽ അനുഭവപ്പെട്ടത് ലോകത്തിലേതൊരു കുടുംബത്തിലും അനുഭവിക്കുവാൻ സാധിക്കുമെന്ന് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് കൈമാറുകയാണ്. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യത്തെ നമുക്ക് സമർപ്പിക്കാം. കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.